ബിഗ് ബോസിൽ ഇപ്പോൾ മത്സരാർത്ഥികളുടെ കുടുംബാംഗങ്ങൾ എത്തിക്കൊണ്ടിരിക്കുകയാണ്. അച്ഛനെയും അമ്മയെയും സഹോദരങ്ങളെയും ഒക്കെ കാണാൻ പറ്റുന്ന സന്തോഷത്തിലാണ് വീട്ടിലുള്ളവർ. എന്നാലിപ്പോൾ ബിഗ് ബോസ് വീടിനകത്ത് അതിനാടകീയമായ കാര്യങ്ങളാണ് നടക്കുന്നത്. സായിയുടെ ഭാര്യ വന്നതിന് ശേഷം അപ്രതീക്ഷിത കാര്യങ്ങളാണ് നടന്നത്. നേരത്തെ തന്നെ വീട്ടിൽ നിന്ന് അച്ഛൻ വരുമോ എന്ന ആശങ്ക സായി പ്രകടിപ്പിച്ചിരുന്നു. ഭാര്യയെ കണ്ടപ്പോൾ സായി സന്തോഷത്തോടെയാണ് സംസാരിക്കുന്നത്. അതിനുശേഷം ഇരുവരും സംസാരിക്കുന്നുണ്ട്. അപ്പോഴാണ് സായി കരഞ്ഞത്. ഭാര്യയോട് എന്തൊക്കെയോ സായി ചോദിക്കുന്നുണ്ട്. എല്ലാവരും ഓക്കെയല്ലേ എന്ന് ചോദിക്കുമ്പോൾ ഓക്കെയാണെന്ന് ഭാര്യ പറയുന്നുണ്ട്. എന്നാൽ എന്തോ സീനുണ്ടല്ലോ എന്ന് സായി പറയുന്നു. സീനൊന്നുമില്ല എന്ന് ഭാര്യ പറയുന്നുണ്ടെങ്കിലും കണ്ണുകൾ നിറഞ്ഞിരുന്നു. ഇതോടെ സായി കരയുകയും അവിടെ നിന്ന് എഴുന്നേറ്റ് പോവുകയും ചെയ്യുന്നുണ്ട്. മൈക്ക് ഊരി എറിഞ്ഞ് സായി ബാത്റൂമിനകത്ത് കയറുന്നതാണ് വീഡിയോയിൽ കാണിക്കുന്നത്. അതേസമയം തന്റെ അമ്മയും ഭാര്യയും തമ്മിൽ പ്രശ്നങ്ങളുള്ളതായി സായി നേരത്തെ തുറന്നു പറഞ്ഞിരുന്നു. മാതൃദിനത്തിൽ എഴുതിയ കത്തിലാണ് സായി ഇക്കാര്യങ്ങൾ പറഞ്ഞത്. മാതൃദിനത്തിൽ അമ്മയ്ക്ക് എഴുതാനാണ് പറഞ്ഞതെങ്കിലും സായി അമ്മയ്ക്ക് മാത്രമല്ല ഭാര്യയ്ക്കും മുത്തശ്ശിക്കും കൂടെയാണ് എഴുതിയിരുന്നത്. അമ്മയ്ക്കും ഭാര്യയ്ക്കുമിടയിൽ അഭിപ്രായ വ്യത്യാസങ്ങളുണ്ടെന്നും താൻ ഇങ്ങോട്ടേക്ക് വരുന്നത് വരെ അങ്ങനെ തന്നെ ആയിരുന്നുവെന്നും താനിതിവിടെ തുറന്നു പറയുന്നതോടെ അവർ തന്നെ മനസ്സിലാക്കി അത് മാറ്റുമെന്നും ഒരുമിച്ച് നിൽക്കുമെന്നും പ്രതീക്ഷിക്കുന്നുവെന്നുമാണ് സായി പറഞ്ഞത്. അതിനുശേഷം ഫാമിലി എപ്പിസോഡിൽ അച്ഛനോട് സംസാരിച്ചിരിക്കുകയാണ് സായി. വീഡിയോ കോൾ വഴിയായിരുന്നു ഇരുവരും സംസാരിച്ചത്. എന്താ സായി ഇങ്ങോട്ട് നോക്കാത്തെ, എന്നെ കാണുന്നില്ലേ, സുഖം തന്നെയല്ലേ, എന്തെങ്കിലും പ്രശ്നമുണ്ടോ, ക്ഷീണം തോന്നുന്നുണ്ടല്ലോ, നന്നായി ശ്രദ്ധിച്ച് കളിക്കണം, എല്ലാവരും നന്നായി കളിക്കുന്നുണ്ട്, കണ്ണനും നന്നായിട്ട് കളിക്കുന്നുണ്ട്, നീയെന്താ വിഷമിച്ച് നിൽക്കുന്നത്, ഒരു പ്രശ്നങ്ങളും ഇല്ല, ഞാൻ വളരെ സന്തോഷവാനാണ്, സന്തോഷത്തോടെയാണ് സംസാരിക്കുന്നത്, നമ്മൾ തമ്മിൽ ഒരു പ്രശ്നവുമില്ല, വീട്ടിലെ കാര്യങ്ങളൊന്നും ആലോചിച്ച് വിഷമിക്കേണ്ട ആവശ്യമില്ല, നീ വിഷമിക്കാതെ നിൽക്ക്, നീ വിഷമിച്ച് നിൽക്കുമ്പോഴല്ലേ നമുക്ക് വിഷമമുണ്ടാകുന്നത്, ഹാപ്പിയായിട്ട് നിൽക്ക്, മറ്റുള്ളവരൊക്കെ സന്തോഷത്തോടെയല്ലേ നിൽക്കുന്നത്, എന്തിനാ മനസ്സിൽ ടെൻഷൻ വെക്കുന്നത് എന്നാണ് അച്ഛൻ പറഞ്ഞത്. ടെൻഷൻ ഇല്ല അച്ഛാ, മറ്റുള്ളവർ അച്ഛനുമായിട്ടൊക്കെ നടക്കുമ്പോൾ ഞാൻ ഗിൽറ്റി ഫീൽ ചെയ്തിരുന്നു. ദേഷ്യവും സങ്കടവുമൊക്കെ കാരണം ഞാൻ അങ്ങനെ ആയിരുന്നില്ല. അച്ഛനോടും അമ്മയോടും അക്കാര്യം അച്ഛനും അറിയുന്ന കാര്യമാണ്. കുറച്ചു കാലമായിട്ട് ഞാൻ അങ്ങനെ ആയിരുന്നില്ല എന്നും സായി പറയുന്നുണ്ട്. അതൊന്നും ഇപ്പോൾ ചിന്തിക്കേണ്ട ആവശ്യമില്ല. രക്ഷിതാക്കളാകുമ്പോൾ സ്നേഹിക്കും, വിഷമിക്കുന്നത് കാണുമ്പോൾ ഒപ്പം നിന്ന് വിഷമിക്കും. അതുകൊണ്ട് പ്രത്യേകമായൊരു രീതിയിൽ വിഷമമോ ദേഷ്യമോ ഒന്നും എനിക്കില്ല. ഞാൻ എന്റെ മക്കളും ഒക്കെ ഒരുപോലെയാണ്. അതുകൊണ്ട് ഞാൻ അന്നും ഇന്നും എല്ലാവരെയും സ്നേഹിച്ചു കൊണ്ടിരിക്കുകയാണെന്നാണ് മറുപടിയായി അച്ഛൻ പറഞ്ഞത്. എന്റെ ലൈഫ് തിരിച്ചു കിട്ടാൻ വേണ്ടിയാണ് ഞാൻ ബിഗ് ബോസിൽ എത്തിയത്. അതുകൊണ്ടാണ് ഇവിടെ എത്തിയ സമയത്ത് ഞാൻ ചെയ്ത തെറ്റുകളും പറയേണ്ട കാര്യങ്ങളുമൊക്കെ കൃത്യമായിട്ട് പറഞ്ഞത്. കാരണം നാളെ പുറത്തിറങ്ങുമ്പോൾ എനിക്ക് അച്ഛനെ കാണണം, അമ്മയെ കാണണം, പഴയ സായി ആയിട്ട് നടക്കണം എന്നൊക്കെയുള്ള അതിയായ ആഗ്രഹം എനിക്കുണ്ട്. ആവശ്യങ്ങൾക്ക് മാത്രമായിട്ട് വിളിക്കുന്നൊരു വ്യക്തിയായിട്ടാണ് ഞാൻ അച്ഛനെ കണ്ടത്. അതിന് ക്ഷമ പറയുകയാണെന്നും സായി കൂട്ടിച്ചേർത്തു.